മായ അവള് പാവാ. വെറുതെ അവളുടെ കണ്ണീരും കൂടി വീണ് കുടുംബം ശിഥിലമാവണ്ട. ആ വലിയ വീട്ടില് മായ തനിച്ചാ, അവൾക്കിപ്പോ ആരുമില്ല.
എന്റെ പെങ്ങടെ തോരാ കണ്ണീരിന് പകരം ചോദിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത മാർഗം അതാ മായ. അപ്പുന്റെ ഭാര്യ കണ്ട വീടിന്റെ തിണ്ണ നിരങ്ങേണ്ടവളല്ല. ഇപ്പൊ തന്നെ പുറപ്പെടണം.
ജീവിതം തുടങ്ങിയവന്റെ തമാശയാ നീ ഇപ്പൊ പറഞ്ഞത്, നീ ഇപ്പൊ കാണിക്കുന്നത്. എന്നാൽ ജീവിത സായാഹ്നത്തോടടുക്കുന്ന അച്ഛന് നിന്റെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോ ഒരുപാട് ആശങ്കയുണ്ട്, ഭയമുണ്ട്. മായ എൻ്റെ സഹോദരി പുത്രി മാത്രമല്ലിപ്പോ, എൻ്റെ മോന്റെ ഭാര്യ കൂടിയാ. നീ കഴുത്തിൽ താലി കെട്ടിക്കൊണ്ടുവന്ന നിന്റെ പെണ്ണ്, ആ താലി അവളുടെ കഴുത്തിൽ ഉള്ളിടത്തോളം കാലം നീ എവിടെയാണോ അവിടെയാ അവൾ ജീവിക്കേണ്ടത്. അല്ലാതെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് എടുത്തു ചാടി അവളെ നടതള്ളുകയല്ല വേണ്ടത്. ആണിനെ പോലെയല്ല പെണ്ണ്. അവൾ മനമുരുകി ശപിച്ച, സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച, നീ ഈ ജന്മം കൊണ്ട് നേടിയത് മുഴുവൻ നിന്റെ മുമ്പിൽ തന്നെ കിടന്ന് വെന്ത് വെണ്ണീറാകും. മായ അവള് പാവാ. വെറുതെ അവളുടെ കണ്ണീരും കൂടി വീണ് കുടുംബം ശിഥിലമാവണ്ട.
മായയുടെ കണ്ണീര് കണ്ടപ്പോ അച്ഛന്റെ മനസ്സുരുകിയല്ലേ? അതുപോലെ ഒരെണ്ണം കണ്ണീരും വേദനയായിട്ട് ഇവിടെയും കഴിയുന്നുണ്ട്. സ്വന്തം രക്തത്തിൽ പറന്നു വരണം.
ഹാ, അച്ഛൻ ഇവിടെ രക്തങ്ങളെ വേർതിരിച്ച് കണ്ട് സംസാരിക്കുകയല്ല. എനിക്കെല്ലാവരും ഒന്നുപോലെ തന്നെ, മായയും മൃദുലയും ഒക്കെ. ഇന്ന് മൃദുലയ്ക്കുണ്ടായ വേദന നാളെ നിനക്കുണ്ടാകരുതെന്ന് കരുതി പറഞ്ഞതാ.
എന്നും അനന്തിരവനും അനന്തിരവൾക്കും വേണ്ടിയുള്ളതാ അച്ഛന്റെ സാരോപദേശങ്ങള്. പക്ഷെ ഇപ്പൊ പള്ളിക്കൽ അതിന് പ്രൗഢി പോരാ.
അച്ഛൻ്റെ സാരോപദേശങ്ങൾക്ക് പണ്ടും പള്ളിക്കൽ വലിയ വിലയൊന്നും കൽപ്പിച്ചിട്ടില്ലല്ലോ. അമ്മയുടെ നിഴലായി ജീവിക്കുന്ന അച്ഛൻ വാക്കുകൾക്ക് അല്പം കനം വെച്ചു പോയാ തറവാട്ടിൽ പൊട്ടിത്തെറി ഉണ്ടാവും. അതുകൊണ്ട് ബന്ധുക്കളുടെയും അയൽക്കാരുടെയും മുന്നിൽ മാന്യനാകാൻ ഉൾവലിയുന്നതാ നല്ലതെന്ന് തോന്നി. കാണാൻ പാടില്ലാത്തത് കണ്ടാലും കണ്ണടയ്ക്കുന്നതാ നല്ലതെന്ന് തോന്നി. എന്നാൽ ഇപ്പോ ഇപ്പൊ പറയേണ്ടത് പറയാതിരിക്കാൻ വയ്യ മോനെ. നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെ ആ വലിയ വീട്ടില് മായ തനിച്ചാ. അവൾക്കിപ്പോ ആരുമില്ല. അച്ഛനില്ല, അമ്മയില്ല, സഹോദരനില്ല, ഫലത്തിൽ ഭർത്താവുമില്ല.
ശരിക്കും ഇരുട്ട് ചവിട്ടി നടക്കുക അവളിപ്പോ. വീടിനുള്ളിൽ കതകടച്ചിരിക്കുമ്പോ, അമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുമ്പോ ദൈവം കൊടുത്ത ജീവൻ ഭാരമായി തോന്നിയ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ?
ചെയ്താലെന്താ? അമ്മയുടെ ശവകുടീരത്തിനടുത്ത് തന്നെ മറ്റൊരു ചിത കൂടെ കൂട്ടും, അത്ര തന്നെ.
അപ്പോ
എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, സ്വന്തം മകളും കൊച്ചുമക്കളും നൂൽപ്പാലത്തിലൂടെ നടന്നപ്പോ ഇല്ലാത്ത വേദനയാണോ അവരുടെ കാര്യത്തിൽ അച്ഛന്? എന്നാ കേട്ടോ, കഴുത്തിക്കുരുക്കിയ താലിയുടെ മഹത്വം ഓർത്ത് കരയുന്നവനല്ല അപ്പു. വേണുവെന്ന അസുരവിത്ത് കളം നിറഞ്ഞാടിയപ്പോ അവൻ ഹൃദയം നൊന്ത് കരയാൻ, എന്റെ പെങ്ങടെ തോരാ കണ്ണീരിന് പകരം ചോദിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത മാർഗം അതാ മായ. അല്ലാതെ എന്റെ മനസ്സിൽ അവൾക്ക് ഭാര്യയുടെ സ്ഥാനം ഇല്ല ഒരിക്കലും.
വൈകിയെങ്കിലും ഞാനും ഇതറിഞ്ഞു. പക്ഷേ മോനെ, ഇവിടെ നിനക്ക് തെറ്റി. ഇപ്പൊ മായ എന്തെങ്കിലും അവിവേകം കാട്ടിയാ, അവൾ അമ്മയ്ക്കൊപ്പം പോയാ അതിൻ്റെ ഉത്തരവാദിത്വം നിന്റെ തലയിലാവും. ഭാര്യ കടുങ്കൈ ചെയ്താൽ കാക്കിയിട്ടവരാദ്യം വരിക അവളുടെ കഴുത്തിൽ താലി കെട്ടിയവൻ്റെ അടുത്തേക്കായിരിക്കും. പിന്നെ ഒരു രക്ഷപ്പെടലിനായി ഒരുപാട് കള്ളക്കഥകൾ മെനഞ്ഞെടുക്കേണ്ടി വരും. ഇനി തൻ്റെ മരണത്തിന് ഉത്തരവാദി സ്വന്തം ഭർത്താവാണെന്നൊരു ആത്മഹത്യാക്കുറിപ്പ് അവൾ ഉണ്ടാക്കിയാലോ, അപ്പൊ കഥ വീണ്ടും മാറും. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലായെങ്കിൽ പോവുക മായയുടെ അടുത്തേക്ക്, എന്നിട്ട് അവളെ കൂട്ടിക്കൊണ്ടുവരിക. അതല്ല, നിന്റെ വാശി തന്നെയാണ് ശരിയെന്ന് തോന്നുന്നെങ്കിൽ അതുമായി മുന്നോട്ട് പോവുക. ശേഷം സംഭവിക്കുന്നതൊക്കെ നിന്റെ വിധി. ഹാ.
മായേ, മായേ,
അപ്പേട്ടൻ.
മായേ, മായേ.
അപ്പൂട്ട, എന്റെ ഈശ്വര, വരാൻ തോന്നിയല്ലോ. വാ അപ്പൂട്ട, ഇരിക്കേ.
ആ വേണ്ട, ഇരിക്കാനും വിരുന്നുണാനൊന്നും വന്നതല്ല ഞാൻ. നിന്നെ കൊണ്ടുപോകാൻ വന്നതാ. അപ്പുന്റെ ഭാര്യ കണ്ട വീടിന്റെ തിണ്ണ നിരങ്ങേണ്ടവളല്ല. ഇപ്പൊ തന്നെ പുറപ്പെടണം.
അപ്പൂട്ട, ഈ പറഞ്ഞത് നേരാണോ?
എന്താ നിനക്ക് സംശയം? പിണക്കവും പരിഭവമൊക്കെ ബന്ധങ്ങളിൽ സ്വാഭാവിക തന്നെയല്ല. ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
അവിടെ അമ്മയും മൃദുലേച്ചിയൊക്കെ ഞാൻ തിരിച്ചു വരുന്ന അവർക്ക് ഇഷ്ടാവോ?
അവർ തന്നെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. വേണുവിനോടുള്ള വിരോധത്തിന്റെ പേരില് നിന്നോട് നീരസം കാണിച്ചതിനും ഇറക്കി വിട്ടതിനുമൊക്കെ അവർക്കൊക്കെ ഇപ്പൊ കുറ്റബോധമുണ്ട്. അമ്മ മരിച്ച പിന്നെ നീ ഇവിടെ തനിച്ച് കഴിയുന്നതിനെ കുറിച്ച് ഓർത്ത് അവർക്കൊക്കെ വിഷമമുണ്ട്. പിറ്റേന്ന് തന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകായിരുന്നതാ. വേണുവിനെ പേടിച്ച സ്വന്തം ഭാര്യയും മക്കളെയും തെരുവിലേക്ക് ഇറക്കി വിട്ടാൻ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുമെന്ന് അറിയില്ലല്ലോ. ആ കഥകൾ പറഞ്ഞിരിക്കാൻ നേരമില്ല, നമുക്കിപ്പൊ തന്നെ ഇറങ്ങാം. വാ. നീ എന്താ മടിച്ചിരിക്കണേ?
അത് അപ്പൂട്ട, വേണുവേട്ട ഇപ്പൊ ഇവിടെ ഉണ്ട്. ഒന്നും പറയാതെ.
കണ്ടവന്മാരോടൊന്നും യാത്ര പറയേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഞാനങ്ങ് പോയേക്കാം. നീ നിന്റെ സൗകര്യം പോലെ യാത്രയൊക്കെ ചോദിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് വന്നാ മതി.
വേണ്ട, ഞാനിപ്പോ തന്നെ വരാം. ഈ വേഷം ഒന്ന് മാറിക്കോട്ടെ.
ആ വേഷം ഒന്നും മാറണ്ട, ഇത് തന്നെ ധാരാളാ. വാ.
മായേ, എങ്ങോട്ടാ?
പള്ളിക്കിലേക്ക് പോവാ.
എന്തിന്? പട്ടിയെ പോലെ ആട്ടിയിറക്കിയടത്തേക്ക് എന്തിനു തിരിച്ചു പോണം? നീ അകത്തേക്ക് കയറിപ്പോ.
ഇല്ല, ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്കാ പോകുന്നത്. വിളിക്കാൻ വന്നത് എന്റെ ഭർത്താവാ. ഏട്ടൻ എന്നെ തടയാൻ ശ്രമിക്കണ്ട. എല്ലാരെയും കൊലയ്ക്ക് കൊടുക്കാൻ നടക്കുന്ന നിങ്ങൾക്ക് അതിനൊരവകാശമില്ല. അപ്പുട്ടൻ വന്നേ, നമുക്ക് പോവാം.
വേണു, എന്താടാ എപ്പ നോക്കിയാലും ഒരേ ഇരിപ്പ്? ജനിച്ചാ ഒരിക്കലും മരിക്കണം. അത് നീയായാലും ഞാനായാലും എത്ര വലിയവനായാലും അങ്ങനെ തന്നെ. അതാരുടെയും കുറ്റം കൊണ്ടല്ല, ആർക്കും തടയാനും ആവില്ല. ഒക്കെ കർത്താവിന്റെ തീരുമാനങ്ങളാ. ആ, മായന്തിയെ
അവള് പോയി.
എങ്ങോട്ട്?
അവളെ അപ്പു വന്ന് കൂട്ടിക്കൊണ്ടുപോയി പള്ളിക്കലേക്ക്.
നന്നായി. അപ്പൊ അവനിൽ ഇത്തിരി മനുഷ്യത്വം ബാക്കിയുണ്ട്.
മനുഷ്യത്വം പകരം വീട്ടാൻ മായയെ കൂട്ടിക്കൊണ്ടു പോയതാ. നിനക്കറിയാത്താണോ അത്? സത്യ, അവൻ്റെ ഉള്ളിൽ മായയോട് സ്നേഹമൊന്നുമില്ല. മറിച്ച് എന്നെ തോൽപ്പിക്കാൻ അവളെ കരുവാക്കുക. അവൾക്കും അതറിയാം. പക്ഷേ എൻ്റെ പെങ്ങൾക്കും ഞാനിപ്പോ വേണ്ടാതായി. അവൻ്റെ മനസ്സിൽ പറഞ്ഞ് ഞാൻ തടഞ്ഞതാ അവളെ. പക്ഷേ എന്നെ ധിക്കരിച്ചവൾ പോയി. എൻ്റെ അനിയത്തി അവളുടെ ഭർത്താവിൻ്റെ കൂടെ സുഖമായി ജീവിക്കണമെന്ന് തന്നെയാ എൻ്റെ ആശ. പക്ഷേ ആ കുടുംബത്തിൽ അവൾക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അവരെല്ലാവരും കൂടി അവളെ തീ തീറ്റിക്കും.
എപ്പോഴും അങ്ങനെ ആവണമെന്നുണ്ടോടാ? ഇനിയിപ്പോ അവളെ പൊന്നുപോലെ നോക്കിയാലോ? ജീവിതം എന്ന് പറയുന്ന അങ്ങനെയാ, ഒരു കയറ്റത്തിനൊരു ഇറക്കം ഉണ്ടാവും.
പക്ഷേ എൻ്റെ ജീവിതത്തിനിപ്പോൾ കയറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ആർക്കും വേണ്ടാത്തവനാ ഞാനിപ്പോ. മനസ്സിലെന്നും മൃദുലയും കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർക്കിപ്പോ എന്നെ കാണുന്നത് തന്നെ വെറുപ്പാ. എൻ്റെ കുട്ടികളെ ഒന്ന് ലാളിക്കാൻ കൂടി പറ്റണില്ല. എല്ലാം വരുത്തി വെച്ചത് ഞാനാണെന്ന് കുറ്റം പറഞ്ഞ് അമ്മയും പോയി. മായക്കിപ്പോ ഞാൻ അമ്മയെ കൊന്നവനായി. അമ്മയുടെ ആത്മാവെങ്കിലും മനസ്സിലാക്കിയാൽ മതിയായിരുന്നു എൻ്റെ സങ്കടം. പിന്നെ എൻ്റെ ജീവിതത്തിലെ എല്ലാ തകർച്ചകൾക്കും ഊർമിളയാ കാരണം.
എല്ലാ പ്രതീക്ഷകളും കൈവിട്ടപ്പോ ധൈര്യം തന്ന് കൂടെ നിർത്തി ജീവൻ തന്നവൻ അവളുടെ ഭർത്താവ് ഹരി. അവന്റെ ഒരു ആവശ്യം, അതും അങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് തള്ളിക്കളയാനാവുമായിരുന്നില്ല.
ശരിയാണ്, ഹരിയെ സഹായിക്കേണ്ടത് നിന്റെ കടമയായിരുന്നു. പക്ഷേ എന്തും അതിരുകൾ ലംഘിക്കുമ്പോൾ ചിലപ്പോൾ തെറ്റായെന്ന് വരാം. നിന്റെ മനസ്സ് ശുദ്ധ, എനിക്കറിയാം. നിനക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. പക്ഷെ ആ സ്നേഹം ശാപമായി.
ഇല്ല പീറ്ററെ, ഇനി വീണു നാറാൻ പോവാ. ആരെ സ്നേഹിക്കില്ല. ആരുടെ സ്നേഹവും കാരുണ്യം എനിക്ക് വേണ്ട. എല്ലാരും പോട്ടെ, ആട്ടി അകറ്റിക്കോട്ടെ. എന്നാലും വേണു ജീവിക്കും, ജീവിച്ച് കാണിച്ചു കൊടുക്കും. പീറ്ററെ, എത്രയൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടും അമ്മയും മായയും പോലും വെറുത്തിട്ടും എന്നും പിച്ച വെച്ച് വളർന്ന ഈ മണ്ണിലേക്ക് ഞാൻ വന്നിരുന്നു. ഇനിയില്ല. തല്ലാനും ശാസിക്കാനും തളർന്നു പോകുമ്പോ ഒരു കൈത്താങ്ങ് തരാനും അമ്മയില്ലാത്ത ഈ വീട്ടിലേക്ക് ഞാനിനി മടങ്ങി വരില്ല. എന്നേക്കുമായി ഞാൻ ഈ പടിയിറങ്ങുക. പീറ്ററെ, നമുക്ക് പോവാടാ.
വാ മോളെ. നന്നായി മോനെ, നീ വലിയ മനസ്സാ കാണിച്ചത്. ആപത്ത് കാലത്ത് പിണക്കവും വൈരാഗ്യവും ഒക്കെ മറന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യരാണ്. ഇനി നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാവരുത്. അറിയാലോ, ഇവൾക്കിനി നീ മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ വെച്ച് ഇവളുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണീര് വീഴില്ലെന്ന് മനസ്സുകൊണ്ട് നീ തീരുമാനിക്കണം. ആ, വന്ന കാലിൽ നിൽക്കാതെ രണ്ടാളും അകത്തേക്കല്ലേ? ഉം.
ആഹാ, നിന്നെ നിന്നെ. അയ്യോ, എന്റെ മരുമോള് വന്നോ? ലക്ഷ്മി മോളെ, ലക്ഷ്മി.
ആ
ആ ദേ മോളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുറി ഒരുക്കി കൊടുക്ക്.
എന്താ മായേ നീ ഇങ്ങനെ അന്യന്റെ വീട്ടിൽ പോയതുപോലെ? വാ, മിഴിച്ചു നിൽക്കാതെ വാ മായേ. സത്യം പറയാലോ, നീ അങ്ങ് കോലം കെട്ടുപോയി കേട്ടോ. ആ, എങ്ങനെ കോലം കെടാതിരിക്കും? വെക്കാനും വിളമ്പാനും ഉള്ളവരൊക്കെ അങ്ങ് പോയില്ലേ? ഇനി ഇവിടം തന്നെയാ നിനക്ക് ശരണമൊന്ന് ചുരുക്കം അല്ലേ? അങ്ങനെയാണെങ്കിലേ ഇക്കാര്യം എന്നും മനസ്സിൽ വെച്ച് തഞ്ചത്തിലും തരത്തിലും ഒക്കെ അങ്ങ് നിന്നോണം കേട്ടല്ലോ.
എന്താ എന്താ നീ ഒന്നും മിണ്ടാത്തെ? ലക്ഷ്മി പറഞ്ഞ കേട്ടില്ലാന്നുണ്ടോ? ദേ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഇറക്കി വിടാൻ പോകുന്നത് വീട്ടിലേക്കല്ല, തെരുവിലേക്കായിരിക്കും. അത് നീ മറക്കണ്ട.